ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷമായി തുടരുകയാണ്. പലയിടത്തും പുകമഞ്ഞ് രൂപപ്പെട്ടു. വായു ഗുണനിലവാര സൂചിക പലയിടങ്ങളിലും നാനൂറിന് മുകളിലായി എന്നുള്ള ആ, വാർത്തയുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് നൽകും. ഇപ്പോൾ ഡൽഹിയുടെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ആ, ദൂരക്കാഴ്ച നന്നായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, പുകമഞ്ഞ് മൂടിക്കിടക്കുകയാണ് ഡൽഹി. ഡൽഹി നഗരം പുകമഞ്ഞ് പുകമഞ്ഞിൽ പുതഞ്ഞു. പറയൂ അച്യുതൻ.
എസ് കെ ഡൽഹി ഡൽഹിയുടെ പരിസര പ്രദേശങ്ങളുമെല്ലാം തന്നെ പുകമഞ്ഞാൽ ആ, മൂടപ്പെട്ട അവസ്ഥയിലാണ് നിലവിലുള്ളത്. പലയിടത്തും ഈ വായു ഗുണനിലവാര സൂചിക അത് നാനൂറിന് മുകളിലാണ് തുടരുന്നത്. അതായത് ഗുരുതര വിഭാഗത്തിലാണ് ഇപ്പോൾ ഈ മലിനീകരണ തോത് നിലവിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മലിനീകരണ തോത് നിയന്ത്രിക്കാനായി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ കുത്തനെ ഉയരുന്ന ഒരു സാഹചര്യമാണ്. പലർക്കും ഈ ശ്വാസകോശ ആ, തടസ്സം, ശ്വാ- ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൃത്രിമ മഴ പെയ്യിക്കാനും ഡൽഹി സർക്കാരിന് ഇതുവരെയും ആ, കഴിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ മലിനീകരണ തോത് ഇങ്ങനെ ഉയരുന്നത്. S K N.
Okay, thank you Achuthan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.